Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കൊല്ലം കടൽമണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ പൂർണ്ണം. തീരദേശത്ത് കടകളും പെട്രോൾ പമ്പുകളും അടക്കം അടഞ്ഞുകിടന്നു. രണ്ടര ലക്ഷത്തോളം പേർ നേരിട്ടും പതിനഞ്ച് ലക്ഷത്തോളം പേർ പരോക്ഷമായും തൊഴിലെടുക്കുന്നതാണ് കേരളത്തിലെ മത്സ്യബന്ധന മേഖല. നാലായിരം ട്രോളിംഗ് ബോട്ടുകളും ഇരുപത്തയ്യായിരത്തിലധികം മറ്റു ബോട്ടുകളുമുണ്ട്. തീരദേശ ഹർത്താലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒട്ടുമിക്ക തൊഴിലാളികളും പണിമുടക്കി.
തീരപ്രദേശത്ത് കടൽ കരമണൽ ഖനനത്തിനെതിരെ സംയുക്ത സമരസമിതിയുടെ ഹർത്താൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും കടലോര മേഖല ഇന്ന് സ്തംഭിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും രണ്ടായിരത്തി രണ്ടിലെ ഖനന നിയമം തള്ളിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റ് കലുഷിതമായ സമയത്ത്, പ്രതിപക്ഷമില്ലാത്ത സമയത്താണ് ഈ നിയമം പാസ്സാക്കിയെടുക്കുന്നത്. ഈ നിയമത്തിലൂടെ കേരളത്തിലെ കൊല്ലം, അതേപോലെ തന്നെ ആലപ്പുഴ, പൊന്നാനി പ്രദേശത്ത് ഉം, കടൽ മണൽ ഖനനത്തിന് കേന്ദ്ര ഗവൺമെൻറ് അനുമതി കൊടുത്തിരിക്കുകയാണ്.
കൊല്ലം കടൽമണൽ ഖനനത്തിനെതിരെയാണ് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി തീരദേശ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.